എല്ലാവർക്കും നമസ്കാരം. കസ്റ്റംസിൽ ജോലി നോക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്നുള്ളവർക്കും ഇതിലേക്ക് അപേക്ഷ അയക്കാം. പൂനെയിലേക്കാണ് സെലക്ഷൻ നടത്താൻ പോകുന്നത്. പക്ഷേ കേരളത്തിൽ നിന്നുള്ളവർക്കും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ആദ്യമേ പറയാം, ഇതിലേക്ക് എക്സ്പീരിയൻസ് ഒക്കെ ആവശ്യമുണ്ട്. അതുകൊണ്ട് പറയുന്ന എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് അപേക്ഷ അയയ്ക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കാനും ശ്രമിക്കണം. നല്ലൊരു അവസരം തന്നെയാണ്. വാക്കൻസിയും കുറച്ച് കുറവാണ്. പക്ഷേ നമ്മളെല്ലാ നോട്ടിഫിക്കേഷൻസും കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ ഇത് അപേക്ഷ അയയ്ക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ Office of Commissioner of Customs പൂനെയിലേക്കാണ് selection. പൂനെയുടെ കസ്റ്റംസിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡൗൺലോഡ് ചെയ്ത് തപാൽ വഴി അപേക്ഷ അയക്കണം. തപാൽ വഴിയാണ്. ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഗ്രൂപ്പ് സി പോസ്റ്റുകൾ, സീമാൻ പറയുന്നൊരു പോസ്റ്റ് വന്നിട്ടുണ്ട്. എല്ലാ പോസ്റ്റിലേക്കും 18 മുതൽ 25 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. OBC ആണെങ്കിൽ 3 വർഷം ഇളവ് കിട്ടുന്നുണ്ട്. പിന്നെ SC STക്കാരാണെങ്കിൽ 5 വർഷം, അതായത് 30 വരെ അപേക്ഷ അയക്കാം. 18,000 മുതൽ 56,900 വരെ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. 4 വേക്കൻസിയാണ്. ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ് ഉണ്ടായിരിക്കണം. 10ാം ക്ലാസ് പാസിൻ്റെ കൂടെ 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അതായത് സീ ഗോയിങ് മെക്കാനിസ്ഡ് വെസലിൽ നിങ്ങൾക്ക് 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. പിന്നെ വരുന്ന പോസ്റ്റ് ഗ്രീസറാണ്. 7 വേക്കൻസി, 18 മുതൽ 25 പ്രായപരിധി. ഏജ് റിലാക്സേഷൻ കിട്ടും OBC SC STക്കാർക്ക്. 10ാം class വിത്ത് 3 വർഷത്തെ എക്സ്പീരിയൻസ് ഇതിലേക്കും പറയുന്നുണ്ട്. ട്രേഡ്സ്മാനിലേക്ക് 3 vacancy, 18 to 25 age limit, relaxation വരുന്നുണ്ട്. ITI holder ആയിരിക്കണം. Mechanic, diesel mechanic, fitter, turner, welder, electrician, instrumental, carpentry തുടങ്ങിയ ഏതെങ്കിലും ഒരു ITI പാസ്സാണെങ്കിൽ നിങ്ങൾക്കിത് അപേക്ഷ അയക്കാം. പിന്നെ 2 വർഷത്തെ experience engineering, automobile, ship repair organisation തുടങ്ങിയ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ട്രേഡ്സ്മാനിലേക്ക് അപേക്ഷ അയക്കാം. അപ്പോൾ ട്രേഡ്സ്മാനിലേക്ക് മേ ബി നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റും. മറ്റേ 2 പോസ്റ്റിലേക്ക് ഈ പറയുന്ന എക്സ്പീരിയൻസ്, മൂന്നിലേക്കും എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. പക്ഷേ ട്രേഡ്സ്മാനിലേക്ക് ITI ഉള്ളവർക്കും പിന്നെ ഈ പറയുന്ന engineering, automobile, ship repair organisation തുടങ്ങിയ ഏതെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് അപേക്ഷ അയക്കാം. അപ്പോൾ ഇനി വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യേണ്ട, കാരണം എല്ലാ പോസ്റ്റിലേക്കും എക്സ്പീരിയൻസ് നിർബന്ധമാണ്. എക്സ്പീരിയൻസ് വരാത്ത പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. നോട്ടിഫിക്കേഷൻസ് വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തിക്കാം. അപ്പോൾ ഇതാരും അറിയാതെ പോവണ്ട. കേരളത്തിൽ നിന്നുള്ളവർക്കും ഇത് പങ്കെടുക്കാം. കാരണം ഓൾ ഇന്ത്യ ലെവലിൽ നോട്ടിഫിക്കേഷനാണെന്ന് നോട്ടിഫിക്കേഷനിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ സെലക്ഷൻ ക്രൈറ്റീരിയ, നിങ്ങൾക്കൊരു റിട്ടൺ എക്സാം ഉണ്ടായിരിക്കും, എഴുത്ത് പരീക്ഷ. പരീക്ഷ പാസ്സായ പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. പിന്നെ മെഡിക്കൽ എക്സാം, ഡോക്യുമെൻറ്റേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ നടത്തുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഫീസൊന്നും വരുന്നില്ല. ലാസ്റ്റ് ഡേറ്റ്, അപേക്ഷ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 10-ാം തീയതിയാണ്, ജൂൺ 10 ആണ്. മെയ് 10 അല്ല, ജൂൺ 10. ജൂൺ 10-ന് മുന്നേ നിങ്ങൾ ആപ്ലിക്കേഷൻ ഈ ഒരു അഡ്രസ്സിലേക്കാണ് അയക്കേണ്ടത്. Additional Commissioner of Customs, Office of the Commissioner of Customs, 4th floor, GST Bhavan, 41/A, Sassoon Road, Pune 411001. ഈ ഒരു അഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ്, ഈ ഒരു അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് കയറി ചെക്ക് ചെയ്യുക. ഈ ഒരു അഡ്രസ്സിലേക്ക് നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോമുകൾ ഫോട്ടോ കോപ്പീസൊക്കെ അറ്റാച്ച് ചെയ്ത് നിങ്ങൾ എൻവലപ്പ് കവറിൽ application for marine wing post customs commissionerate Pune എന്ന് എഴുതി നിങ്ങൾ അയക്കണം. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ള ആരെങ്കിലും, നേരത്തെ പറഞ്ഞ എക്സ്പീരിയൻസ് വിത്ത് ക്വാളിഫിക്കേഷനുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പലർക്കും ഇത് അപേക്ഷ അയക്കാൻ പറ്റുന്നുണ്ടാവില്ല. നമുക്ക് നല്ല നല്ല അവസരങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ കറക്റ്റായിട്ട് അപ്ഡേറ്റുകൾ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യുക, ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്തുക ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു നോട്ടിഫിക്കേഷൻ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ, ജയ് ഹിന്ദ്.